കഴിഞ്ഞ ദിവസം ഒരു അപൂർവ കൊലപാതകം നടന്നു. കഴിഞ്ഞ ക്രിസ്മസിൻ്റെ രാത്രിയായിരുന്നു സംഭവം. അതും ആ കൊലപാതകം എന്ന് പറയുമ്പോഴേ മകനെ അച്ഛനെ കൊലപ്പെടുത്തി. സംഭവിക്കുന്നത് കർണാടകയിലായിരുന്നു. ഈ കൊലപാതകം നമ്മെല്ലാവരും ഞെട്ടിക്കുന്ന ഒരു കൊലപാതകം തന്നെയായിരുന്നു. മകൻ അച്ഛനെ കൊല ചെയ്യുകയായിരുന്നു. അച്ഛനെ തലക്കടിച്ച് കൊന്നതിന് ശേഷം ഒരു കാടിൻ്റെ സൈഡിൽ കൊണ്ടുപോയിട്ടിട്ട് മകനെ സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു, എൻ്റെ അച്ഛന് അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് എന്ന്. സത്യത്തിൽ ഈ കൊലയിലേക്ക് മകനെ കൊണ്ടുപോയ കാരണം അന്വേഷിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ ഞെട്ടിപ്പോയത്. ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ എന്താണ് എന്നൊക്കെ ഞാൻ വ്യക്തമാക്കിയിട്ട് പറയാം. അതിനു മുന്നേ ഈ ഒരു മകനെ ഒരു കാടിൻ്റെ വശത്ത് കൊണ്ടുപോയിട്ടിട്ട് പോലീസിനെ വിളിച്ച് പറയാണ്, എൻ്റെ അച്ഛന് ഒരു അപകടത്തിൽ മരണപ്പെട്ടു എന്ന്. യഥാർത്ഥത്തിൽ അച്ഛനും മകനും വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഒരു കുടുംബമാണ്. അമ്മ മുമ്പെങ്ങോ മരണപ്പെട്ടു പോയതാണ് എന്ന് തോന്നുന്നു. അച്ഛന് ഏകദേശം 60 വയസ്സും മകന് 32 വയസ്സുമാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ക്രിസ്മസിൻ്റെ രാത്രി മകനെ അച്ഛനെ ഇരുമ്പ് വടികൊണ്ട് തലക്കടിച്ച് കൊല ചെയ്യുകയും പിന്നീട് കുറച്ച് അകലെ ഒരു വനമേഖല ഏരിയയിൽ കൊണ്ട് തള്ളുകയായിരുന്നു. പോലീസ് പിന്നീട് ഈ വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ, എൻ്റെ അച്ഛന് ആക്സിഡൻ്റ് ആയിട്ടുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇത് കൊലപാതകം തന്നെയാണ് എന്ന് തെളിഞ്ഞു. എന്തായിരുന്നു ഇത് കൊലയിലേക്ക് എത്തിച്ചതിൻ്റെ ഒരു കാരണം? ഒരു അച്ഛനും മകനും വളരെ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഈ അച്ഛനും മകനും ഇടയിൽ ഈ മകനുണ്ടായിരുന്ന ഈ മകൻ പണത്തെ അത്രമാത്രം സ്നേഹിച്ചു. എന്തായിരുന്നു കാര്യം? ഈ അച്ഛന് കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു 15 ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ 15 ലക്ഷം ഇൻഷുറൻസ് രൂപയുടെ ഇൻഷുറൻസിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആക്സിഡൻറ്റിലാണ് അച്ഛന് മരണം സംഭവിക്കുന്നത് എങ്കിൽ ഇതിൻ്റെ ഡബിൾ എമൗണ്ട് ആയിരിക്കും നിങ്ങളെ കുടുംബത്തിന് ഇൻഷുറൻസ് തുകയായിട്ട് കിട്ടുക എന്ന്. ഇത് തന്നെയായിരുന്നു മകനെ ആ ഒരു കൊലയിലേക്ക് നയിച്ചത്. മകൻ ഈ ഒരു സാഹചര്യം മനസ്സിലായിക്കൊണ്ട് അച്ഛനെ കൊല ചെയ്യുകയും അതൊരു അപകടമാക്കി മാറ്റി തീർക്കാനൊക്കെ ആയിരുന്നു ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് മകനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. പോസ്റ്റ്മോർട്ടത്തിൽ വളരെ വ്യക്തമായിട്ട് അറിയുന്നുണ്ടായിരുന്നു ഇത് കൊലപാതകം തന്നെയായിരുന്നു എന്ന്. ഇത്തരത്തിൽ നമ്മൾ ഇൻഷുറൻസുകളൊക്കെ എടുക്കുമ്പോഴേ നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇൻഷുറൻസ് നമ്മളെ മരണശേഷം ആക്സിഡൻ്റൽ ഇൻഷുറൻസ് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ കുടുംബത്തിന് ഇത്ര രൂപ കിട്ടും എന്നുള്ള ഒരു ഇൻഷുറൻസൊക്കെ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ കഴിവതും ഏതൊരു മനുഷ്യനാണെങ്കിലും ഒരിക്കലും അത് പുറത്ത് പറയരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പലപ്പോഴും ഈ ഇൻഷുറൻസ് കമ്പനികൾ തന്നെ ഇതിലൊരു പ്രൈവസി വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സമൂഹത്തിൽ പലരും ഇതുപോലെ ഇൻഷുറൻസ് എടുക്കുന്നവരുണ്ടാവും. പലപ്പോഴും നമ്മളെ മക്കളെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ രക്ഷിതാക്കളിൽ നിന്ന് അവരെ അനന്തര അവകാശ സ്വത്ത് ലഭിക്കുന്നത് ഏത് വിധത്തിൽ കിട്ടാ എന്നും ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പഴയ കാലഘട്ടത്തിൽ നിന്നും ഇന്ന് ഒരുപാട് മാറി. ലൈഫ് ഇൻഷുറൻസ് പോലത്തെ പദ്ധതികളൊക്കെ എടുക്കുന്നവർ തീർച്ചയായിട്ടും ഒരു കാരണവശാലും നമ്മളുടെ കുടുംബം അറിയാത്ത വിധത്തിലായിരിക്കണം നമ്മളിത് ചെയ്യേണ്ടത്. ഇനി ഇത് പറയുകയാണെങ്കിൽ തന്നെ നമ്മളെ പാർട്ട്ണറോട് മാത്രമേ ഇതേക്കുറിച്ച് സംസാരിക്കാവൂ. അതുമല്ലെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് എവിടുന്നാണോ നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത്, ഈ ഇൻഷുറൻസിൽ നമ്മൾ എടുക്കുന്ന ഏജൻ്റ് ആണെങ്കിലും അതാത് അതോറിറ്റി മരണശേഷം തീർച്ചയായിട്ടും ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടണം. പലപ്പോഴും എന്തുകൊണ്ടാണ് ഈ ഇൻഷുറൻസൊക്കെ എടുത്തതിന് ശേഷം മകനോട് അല്ലെങ്കിൽ കുടുംബത്തോട് പറയേണ്ട സാഹചര്യം ഉണ്ടാവാറ്? പലപ്പോഴും ഇത് മരണശേഷം പലർക്കും അവരുടെ അനന്തരാവകാശി ആരാണെന്ന് അറിയാത്തതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ ഇത് യഥാർത്ഥ അവകാശിക്ക് ലഭിക്കാറില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരം സാഹചര്യങ്ങളിൽ മക്കളോട് മകനോട് തുറന്ന് പറഞ്ഞേണ്ട അവസ്ഥയും, മകനെ എൻ്റെ അച്ഛനെ ഒരു ആക്സിഡൻറ്റ് ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ ആ 30 ലക്ഷം സ്വപ്നം കണ്ട് എന്നും ജീവിതം തള്ളി നീക്കുന്ന സമയത്ത് ചില സാഹചര്യങ്ങളിൽ പണത്തോടുള്ള ആർത്തി കൊണ്ട് അറിയാതെ ഇത്തരം സാഹചര്യത്തിലേക്ക് ചില മനുഷ്യർ കടന്നു പോകും. അതുകൊണ്ട് പലപ്പോഴും ഇത്തരം അതോറിറ്റികളായിരിക്കണം ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതും. ഇതിൻ്റെ അനന്തരാവകാശി ആര് തന്നെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മരണശേഷം തീർച്ചയായിട്ടും അതേക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അത് ഔട്ട് ചെയ്യപ്പെടേണ്ടതും ഈ അതോറിറ്റി തന്നെ ആയിരിക്കണം. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.